നമസ്കാരം ആൻഡ് welcome back. പിന്നെ നിങ്ങൾ ഇന്ന് ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരിക്കും വ്ളോഗർ ജുനൈദ് മരണപ്പെട്ടു എന്നുള്ളത് ആക്സിഡൻറ്റിൽ. വ്ളോഗർ അല്ല, എനിക്ക് തോന്നുന്നു മൂപ്പര് ഇൻസ്റ്റാഗ്രാമറാണ്, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ ചെയ്യുന്ന ആളാണ്. പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ എനിക്കൊന്ന് ജോസഫ് മൂവിയിലുള്ള ആ ഒരു സിനിമേൻ്റെ റീലൊക്കെ മൂപ്പരതായ രീതിയിൽ ആക്ഷനൊക്കെ കാണിച്ചിട്ട് വ്ളോഗ് റീൽസൊക്കെ ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് പരിഹാസം ഏറ്റുവാങ്ങിയിരുന്ന ഒരാളാണ്. മരണപ്പെട്ടു പോയി. ഈ മരണത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ അത്രയധികം കുറ്റം പറഞ്ഞിരുന്ന പരിഹസിച്ചിരുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് നേരെ തിരിയും അല്ലേ? അതങ്ങനെയാണ്, അതിൻ്റെ ഒരു സ്വഭാവമാണ്, ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് പരിഹാസം എന്നൊരു സംഗതിൻ്റെ, രണ്ടാമത് വിമർശനം കേട്ടോ. നമ്മൾ ശരിയാണ്, ഞാനൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് വിമർശനം എന്നിട്ട് വേറൊരു ഇതുണ്ട്. ഞാൻ ആ ഒരു ഇതിലാണ് കൺസിഡർ ചെയ്യുന്നത്, ഒരു പരിഹസിക്കുന്ന രീതിയിലല്ല. പിന്നെ ഈ ചങ്ങാതിയുടെ കേസൊന്നും ഞാൻ ഇയാളുടെ അന്നത്തെ ഇതിന് മുന്നേ പീഡന പരാതിയും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഒന്നും ഞാൻ ഇതിൽ റിയാക്ട് ചെയ്തിട്ടില്ല. പക്ഷേ നമ്മൾ ഇതിൽ രണ്ട് കാര്യം സംഭവിച്ചു. ഒന്ന്, ഞാൻ manjeri യാണ് സ്ഥലം, എൻ്റെ നാട്ടിലാണ് ഇയാൾക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ടുള്ളത്. വഴിക്കടവുകാരനാണ്, മലപ്പുറം ജില്ലയിൽ manjeri എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇപ്പോൾ ഈ മരത്താണി എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ എനിക്ക് വളരെ പരിചയമുള്ള സ്ഥലമാണ്, നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന യാത്ര ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു മൺതിട്ടയിൽ വണ്ടി ഇടിക്കുന്നു വൈകുന്നേരം 6:20 ആകുമ്പോൾ. പ്രത്യേകിച്ച് ഇപ്പോൾ റമദാൻ മാസമായിരുന്ന നോമ്പിൻ്റെ സമയമായ സമയത്ത്, ആ സമയത്ത് ഒന്നാമത് വണ്ടികൾ അങ്ങനെയാണ് യാത്ര ഉണ്ടാവുക. ഞങ്ങൾ പറയും ആ സമയത്ത് നമ്മൾ വണ്ടി യാത്ര ചെയ്യുന്ന സമയത്ത് അത്രയും ശ്രദ്ധിക്കണം. കാരണം എല്ലാവരും നോമ്പ് തുറക്കാൻ, മുസ്ലിം സഹോദരങ്ങളൊക്കെ ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പ് തുറക്കാൻ അത്രയും ആ ഒരു സമയത്ത് അങ്ങനെ പോണ ഒരു സമയമാണ്. ഈ 6:20-നാണ് മൂപ്പര് ആക്സിഡൻ്റ് ആയിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചിട്ടാണ് വണ്ടിയൊക്കെ ആ സമയത്ത് ഇറക്കുക. അപ്പോൾ പക്ഷേ അത് ഇയാൾ വണ്ടി ഇടിച്ച് കിടന്നു അവിടെ, എന്നിട്ട് കുറ്റിക്കാട്ടിൽ കിടന്നു, ചോര വാർന്ന് മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ എന്തോ എവിടെയോ നമുക്കൊരു ദുരൂഹത, ഒരു എന്തോ എവിടെയൊക്കെ നമ്മൾ അറിയാത്ത ചില കാര്യങ്ങളുണ്ടോ തോന്നിപ്പോവുക. പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ മൂപ്പരെ പേരിൽ ഇതിന് മുന്നേ ഒരു പരാതി വന്നിട്ടുണ്ട്, പീഡന പരാതി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം അയാളൊരു വീഡിയോ കിട്ടിയിരുന്നു. ഞാൻ ആ വീഡിയോ കൂടെ പ്ലേ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിലുള്ള ഈ മൂപ്പരായിട്ട് കുറച്ച് പരിചയമുള്ള കുറച്ച് ആൾക്കാരോട് അന്വേഷിച്ച സമയത്ത് ഇവർക്കും അതെ ഈ ഒരു കാര്യത്തിൽ ഒരു പിന്നെ അത്രയും കൂടി വിശ്വസിക്കുന്നില്ല. അപ്പോൾ എനിക്ക് ഈ വ്യക്തിയെ നേരിട്ട് പരിചയമില്ലെങ്കിലും മൂപ്പരെ പരിചയമുള്ള അല്ലെങ്കിൽ അയാളുടെ ലൈഫിലുണ്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് എന്തോ അങ്ങോട്ട് ഈ തലയുടെ ബാക്കിലാണ് അടി കൊണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു. പിന്നെ മൺതിട്ടിൽ ബൈക്ക് ഇടിച്ചു പറയുമ്പോൾ ബൈക്കിന് ഫ്രണ്ടിനുള്ളതിനേക്കാളും കൂടുതൽ പരിക്ക് ബാക്കിലാണ്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞത് ഒരു പക്ഷേ ചിലപ്പോൾ ബാക്കിൽ നിന്ന് വല്ല വണ്ടിയും തട്ടിപ്പോയോ, നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കണം. കാരണം എൻ്റെ സുഹൃത്തിന് കേസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അതൊന്നും തെളിയാതെ കിടക്കുക. സുഹൃത്തൊന്നല്ല, നമ്മളെ കാരണവരനെ മൂപ്പര അങ്ങനെ ഒരു വ്യക്തി. അപ്പോൾ അതിപ്പോഴും തെളിയാതെ കിടക്കുന്നൊരു കേസുണ്ട്. കാരണം സ്കള്ളിനൊക്കെ ഭയങ്കര പൊട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ കേസുണ്ട്. ഞാനത് കൂട്ടി കുഴക്കുന്നില്ല. പക്ഷേ ഇയാളുടെ കേസിൽ വെച്ചാൽ വണ്ടിയുടെ ബാക്കിൽ വന്ന് ഇടിച്ച പോലുള്ള കുറച്ച് ഇതുണ്ട്. അങ്ങനെയാണ് ആ വണ്ടിയുടെ ഇത് സ്ഥിതി കണ്ടെന്നുള്ള ദൃക്സാക്ഷി പോയി കണ്ടിട്ടുള്ള മൂപ്പരെ ഫ്രണ്ട്സ് പറഞ്ഞ കേസ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒരു ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് റിലേറ്റഡ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ റെസ്പോൺസ് എന്നുള്ളതിനനുസരിച്ചാണല്ലോ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അങ്ങനെ ഞാൻ ഈ വ്യക്തിയുടെ കേസ് സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ടോ. ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്ത് നോക്കിയ സമയത്ത് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന സംഭവം നിങ്ങൾ കാണുന്നുണ്ടോ? ഷെറിൻ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ID-ന്ന് പ്രൊഫൈൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, പക്ക സംഗിണിയാണ് തോന്നുന്നു, ക്രിസംഗിയാണ് തോന്നുന്നു. പക്ഷേ ഈ നമ്മുടെ പ്രൊഫൈൽ ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾ നോക്കിയാൽ അറിയാം. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഷെറിൻ സെബാസ്റ്റ്യൻ 14 മണിക്കൂർ മുന്നേ, ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് 14 മണിക്കൂർ മുന്നേ അവരിട്ടിട്ടുള്ളൊരു പോസ്റ്റാണിത്. പീഡനക്കേസ് പ്രതി ബ്ലോഗർ ജുനൈദ് വാഹനാപകടത്തിൽ മരിച്ചു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഫോട്ടോ നോക്കൂ. വിവാഹ വാഗ്ദാനം നൽകി പീഡനം, ജുനൈസ് റീൽസ് താരം ജുനൈദ് അറസ്റ്റിൽ. അത് മരണപ്പെട്ടിട്ടുള്ളൊരു വ്യക്തി, മരിച്ചു പോയിട്ടുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് ഇതുപോലൊരു പരാമർശം നടത്തുന്ന ഒരു ജന്മം, ഒരു ജീവി എന്ന് പറഞ്ഞാൽ അവരെ മനുഷ്യൻ എന്ന് വിളിക്കാൻ കഴിയും? മനസാക്ഷിയൊക്കെ ദൂർ കി ബാത്ത് ഹൈ, മനസാക്ഷിയൊക്കെ എവിടെയോ കിടക്കുന്ന സംഭവം. ഇനി എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും എങ്ങനെയാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും രീതിയിൽ, എനിക്ക് തോന്നുന്നില്ല, നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങൾ കമൻറ്റ് എഴുതുന്നവർ പറയൂ. അയാളുടെ മതം എന്തുമായിക്കോട്ടെ, നിങ്ങൾ മനസ്സിൽ കംപ്ലീറ്റ് വർഗീയത വെച്ച് വിരിയിച്ചെടുത്ത് കൊണ്ട് നടക്കുന്ന ആളാണ്, എനിക്ക് കണ്ടാൽ മനസ്സിലാവും. എന്നാൽ കൂടി അതന്നെ ഞാൻ അതിനെതിരാ. ഞാൻ മലപ്പുറം ജില്ല, ഞാനതാ പറഞ്ഞു, ഞാൻ ഹിന്ദു മതവിശ്വാസിയാണ്, മലപ്പുറം ജില്ലയിലാണ്, എൻ്റെ ഒട്ടുമിക്ക സുഹൃത്തുക്കളും മുസ്ലിംസാണ്. ഞാൻ ഇതിന് മുന്നുള്ള വീഡിയോസിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ എങ്ങനെ കഴിയണമെന്നുള്ള കാര്യം ഈ പുറത്തുള്ള മക്കൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, ഈ പ്രൊഫൈലുള്ള ആളെവിടെയാണെന്നുള്ളത് അറിയില്ല. പക്ഷേ ഇവരോടൊക്കെ ഞാൻ ചോദ്യം ചോദിക്കാനുള്ള കാര്യം, നിങ്ങൾ മനസ്സിൽ ശരിയാണ്, വർഗീയത ഉണ്ട്, പല പല ഐഡിയോളജി നിങ്ങൾ വിശ്വസിക്കുന്നതാണ്, അത് നിങ്ങൾ ആ ഐഡിയോളജിനെ കൺവേർട്ട് നിങ്ങൾ വർഗീയതയാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഒരാൾ മരണപ്പെട്ട് കഴിയുന്ന സമയത്തൊക്കെ മാറ്റണ്ടേ? എന്താ അതിൻ്റെ ഒരു അഭിപ്രായം? ഇവരുടെ എന്ത് മറുപടി, ഈ സ്ത്രീനോടുള്ള മറുപടി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. രണ്ടാമത്തെ കേസ്, ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, പേര് പറഞ്ഞാൽ പോരെ പീഡനം എന്ന് പറയണമോ? ഇത് കൊലപാതക ജിഹാദ് സ്വർഗം കിട്ടുന്ന പണി. എന്തായിക്കോട്ടെ, ചില ആൾക്കാർ അങ്ങനെ പറയണം, ഞമ്മൻ്റെ ആളില്ലാത്ത കളികൾ ഒന്നുമില്ലല്ലോ എന്ന്. ഞമ്മൻ്റെ ആളില്ലാത്ത കളികളൊന്നുമില്ലല്ലോ എന്ന് മരണമാണോ ഉദ്ദേശിച്ച്? രാധാകൃഷ്ണൻ കുട്ടപ്പൻ അവിടെ പോയി വ്ളോഗ് ചെയ്യട്ടെ എന്ന്. എന്താണോ ഇത്? എന്ത് ലോകത്തടങ്ങളൊക്കെ ജീവിക്കണേ നിങ്ങൾക്ക്? എന്താ നിങ്ങൾ കുറച്ച് ഇതൊക്കെ കുറേ പ്രായമുള്ള ടീംസാണ്. ഞാനൊക്കെ വളർന്നു വന്നിട്ടുള്ള അതേ ആ ഒരു, എനിക്ക് തോന്നുന്നു അതിനേക്കാളും പ്രായമുള്ളവരാണ്. നിങ്ങൾ അന്നത്തെ കാലത്തൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കുണ്ടു. നിങ്ങൾക്ക് ഒരാൾക്കാണ് ഇതുപോലെ ഒരു സംഭവം പറ്റിയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പിന്നെ നിങ്ങൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഒപ്പമുള്ള ആൾക്കാർക്കൊക്കെ, കുടുംബക്കാരും വീട്ടുകാർക്കും മക്കളും ഭാര്യ അച്ഛനമ്മ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ അവരൊക്കെ ഈ സംഗതി കാണുമല്ലോ. അവർക്ക് എത്രത്തോളം വിഷമമുണ്ടാവും. പോട്ടെ, നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്? ഞാൻ ആദ്യം ഈ സ്ത്രീനോട് പറയുകയാണ്, ഷെറിൻ സെബാസ്റ്റ്യൻ ക്രിസംഗിയാണ് എന്നുള്ള തോന്നുന്നുണ്ട്. ഞാൻ അങ്ങനെ ഒരു വിഭാഗം ഇറങ്ങിയിട്ടുണ്ട്, മുസംഗി ക്രിസംഗി എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്കറിയില്ല, നമ്മളൊക്കെ മനുഷ്യന്മാരെന്നുള്ള കണ്ടീഷനിൽ കാണുന്ന വ്യക്തിയാണ്.
പീഡനക്കേസ് പ്രതി ബ്ലോഗർ ജുനൈദ് വാഹനാപകടത്തിൽ മരിച്ചു. ഭയങ്കരം ഭയങ്കരം തന്നെ പറയാതിരിക്കാൻ വയ്യ. ഇനി ഞാൻ ഈ junaid vlogger എന്ന് പറഞ്ഞിട്ടുള്ള സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സനൽകുമാർ ശശിധരൻ, ഞാൻ ഇയാളെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, നമ്മുടെ മഞ്ജു വാര്യരുടെ കേസിലൊക്കെ ഒരുപാട് പറഞ്ഞാണ്. സനൽകുമാർ ശശിധരൻ്റെ ഒരു പോസ്റ്റ് ഉണ്ട്, നിങ്ങളിപ്പോൾ സ്ക്രീൻഷോട്ടായി കാണുന്നത്, സ്ക്രീനിൽ കാണുന്നത്. വളരെയേറെ ദുരൂഹതയുള്ള ഒന്നാണ് ഈ മരണം. കുറച്ചുനാൾ മുമ്പ് ഒരു ബലാത്സംഗ പരാതിയിൽ ഇയാൾ അറസ്റ്റിലായിരുന്നു. അതുമായി ബന്ധപ്പെട്ട അയാൾക്കെതിരെ ഉണ്ടായ ഒരു ഹേറ്റ് ക്യാമ്പയിൻ ശ്രദ്ധിച്ചപ്പോൾ അത് സ്വാഭാവികമായി ഉണ്ടാവുന്നതിനേക്കാൾ വലിയ അളവിലുള്ളതെന്ന് തോന്നി. സത്യമാണ്. കാരണം വെച്ചാൽ മരണപ്പെട്ടതിന് ശേഷം പോലും ഈ ഷെറി എന്ന് പറഞ്ഞ ആ സ്ത്രീ എന്താ പുരുഷനൊക്കെ അറിയില്ല, ആ ഒരു പ്രൊഫൈലിനൊക്കെ വരുന്ന ഇത്രയധികം ഹേറ്റ് ക്യാമ്പയിൻ, പ്രത്യേകിച്ച് അയാൾ ഇസ്ലാം മതവിശ്വാസിയാണ്, മുസ്ലിമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒറ്റ പേരിൽ ആ മനുഷ്യനെ മരണത്തിന് ശേഷം ഈ രീതിയിൽ ക്രൂശിക്കപ്പെടുക, അതാണ് പ്രത്യേകിച്ച് ഹേറ്റ് ക്യാമ്പയിൻ ആ സമയത്തൊക്കെ ഉണ്ടായതാണ്. അയാൾ ആ കേസ് നിഷേധിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുള്ളതായി ഒരു യൂട്യൂബ് ചാനൽ കണ്ടു. സത്യമാണ്, ഒരു വീഡിയോ ചാനലുണ്ട്. ഞാൻ ജസ്റ്റ് ആ ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ. അതിൽ പക്ഷേ അയാൾ പറയുന്നത് കേൾപ്പിക്കുകയല്ല ചെയ്തിരിക്കുന്നത്. അയാൾ പറയുന്നതിനെ ഇടയ്ക്കും മുറിച്ചും മറിച്ചും കളിയാക്കിക്കൊണ്ടല്ല, അത് വേറൊരു ആരോ ട്രോളിട്ടാ കേട്ടോ. അയാളുടെ വ്ളോഗ് നോക്കാൻ വേണ്ടി കുറേ വാർത്തകൾ തപ്പി, ഒന്നിനും അയാൾ മുഴുവൻ പേരില്ല, ഏതാണ് അയാളുടെ വ്ളോഗ് എന്നില്ല. വ്ളോഗർ ജുനൈദ് അപകടത്തിൽ മരിച്ചു എന്ന് മാത്രം. അയാൾ നിരപരാധിയാണോ അല്ലയോ എന്ന് ഇനി തെളിയിക്കാൻ അയാൾക്ക് കഴിയില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കേസുമായിട്ട് കൂട്ടിക്കുഴച്ച് പറയല്ല, കേസുമായിട്ട് കൂട്ടിക്കുഴയ്ക്കുന്ന സമയത്ത് ഇയാൾ ഇനി ആ മനുഷ്യൻ വന്ന് തിരിച്ച് പറയില്ല. ഇതല്ലേ മനുഷ്യൻ്റെ ഒരു അവസ്ഥ. എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചൂടെ, ആർക്കാ പറയാൻ പറ്റുക? Next moment, forget tomorrow, forget day after, ഒക്കെ വിടും, അടുത്ത മണിക്കൂർ വിടും, അടുത്ത സെക്കൻഡിൽ എന്ത് സംഭവിക്കും? എനിക്കോ, ഞാൻ ഈ പറയണ എനിക്കോ കേൾക്കുന്ന നിങ്ങൾക്കോ അടുത്ത സെക്കൻഡിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് അറിയോ? നിങ്ങളും ദൈവവിശ്വാസി, ഞാൻ വിശ്വാസിയാണ്, നിങ്ങളൊക്കെ വിശ്വാസികൾ അവനവൻ്റെ മതത്തിലൊക്കെ. അപ്പം അതിലും തന്നെയല്ലേ പറയുന്നത്? അത് ഇതൊന്നും ഇനി വേണ്ടെന്നാണോ? മുഹമ്മദ് എന്ന് പേര് കണ്ടു കഴിഞ്ഞാൽ, അഹമ്മദ് പേര് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേര് കണ്ടു കഴിഞ്ഞാൽ നേരെ വർഗീയത അടിച്ച് പറയുകയാണോ? കൂടുതൽ ഭാഷകൾ അറിയാം, പറയാനറിയാം, പക്ഷെ പറയാൻ അറിയാത്തതുകൊണ്ടല്ല. അയാളെ പുലഭ്യം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകളും പോസ്റ്റുകളും കൊണ്ട് പൊതുമണ്ഡലം നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അയാൾ മരിച്ചു പോയിരിക്കുന്നത്. സത്യമാണ്. മരിച്ചതാണോ കൊന്നു തള്ളിയതാണോ എന്ന് പോലും അറിയില്ല. ഇതാണ് ഈ ഒരു സംശയമാണ്. ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അറിയും, കാരണം തലയുടെ ബാക്കിലാണ് അടി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അയാൾക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാതെ അയാളെ വിധിച്ചവർക്ക് ഇനി സത്യം എന്തായാലും പ്രശ്നമില്ല, അവർ അടുത്ത ഇരയെ തേടും. സനൽകുമാർ ശശിധരനെ ഒരുപാട് ഞാൻ വിമർശിച്ചിട്ടുണ്ട്, ഉണ്ടെങ്കിലും പിന്നെ ഇയാളുടെ ഈ ഒരു പോസ്റ്റിനോട് യോജിക്കുന്നു. ഇനി കുറേ ആൾക്കാർ ഒരുപാട് പേര് മൂപ്പരെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഞാൻ അവിടുന്ന് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ ജസ്റ്റ് ഞാൻ നിങ്ങളുടെ സൈഡിൽ ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. ആരോ ഫേസ്ബുക്കിൽ പകർത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ആ ആക്സിഡൻറ്റ് നടന്ന സ്ഥലം, ആ സ്ഥലത്തുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. കാരണം അവിടെ ഒരു മണൽത്തിട്ടയിൽ ഇടിക്കുക, അയാളവിടെ പോയി കിടക്കുക എന്നുള്ളൊരു സിറ്റുവേഷൻ നമുക്ക് അറിയില്ല. എന്നെയായിട്ട് ബന്ധപ്പെടണം. ഞാൻ ജസ്റ്റ് ഒരു റിയാക്ഷൻ വീഡിയോ എന്നുള്ള കണ്ടീഷനിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷെ ഒരു മനുഷ്യൻ്റെ മരണം എന്നൊക്കെ പറയുമ്പോൾ അതിന് ഈ വീഡിയോൻ്റെ ഇതിനോ കാര്യങ്ങൾക്കോ റീച്ചിലോ അപ്പുറം ഒരു ചെറിയ സാധനങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലത്തെ മക്കൾ, ഡാഷ് മക്കൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക എന്ന് പറയുന്ന സമയത്ത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം മനുഷ്യൻ എന്നുള്ള കണ്ടീഷനിൽ നമ്മളൊക്കെ സഹോദരന്മാരില്ലേ, അയാൾക്കൊക്കെ അതില്ലേ അല്ലേ? പിന്നെ മാത്രമല്ല ഇവരൊന്നും എവിടെ ഉള്ളവരാണെന്ന് അറിയില്ല, മെൽബണോ ഓസ്ട്രേലിയ അങ്ങനെ എന്തൊക്കെയാണ് കാണുന്നത്. ആ ഷെറീൻ പറഞ്ഞിട്ടുള്ള പ്രൊഫൈൽ, ഞാൻ ആ ഒരു പ്രൊഫൈൽ മാത്രം പറയല്ല, അതിലൊന്ന് കമൻറ്റ് ഇട്ടുള്ള ആൾക്കാർ വേറെ പ്രൊഫൈൽസ് ഒന്നും ഇയാളുടെ ഇതിൽ കണ്ടില്ല കേട്ടോ. ഒരാൾ മരണപ്പെട്ടതിന് എത്ര രീതിയിൽ ഹേറ്റ് ആയിട്ട് ക്യാമ്പയിൻ നടത്തുന്ന രീതിയിലുള്ള ഒന്നും പറയാനില്ല. നന്നായാൽ നന്ന്, മനസ്സിലായോ? ഇല്ലെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടുകാർക്കോ കുട്ടികൾക്കോ മക്കൾക്കോ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, വേറെ ആരെങ്കിലും എന്തെങ്കിലും ഇതേമാതിരി പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തായാലും ഇനി ആരെങ്കിലും കാണിച്ചാലും പറയില്ല, ഇതേമാതിരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണില്ലല്ലോ, മരിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഒരു മരണം എന്ന് പറഞ്ഞാൽ ഒരു സംഭവം, അത് കഴിഞ്ഞിട്ട് ദയവ് ചെയ്ത് എന്തറിയോ ഒഴിവാക്കിയാൽ നന്ന്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. ഒരു പക്ഷേ ചിലപ്പോൾ ഇതുപോലെ വർഗീയത മനസ്സിൽ കൊണ്ട് നടന്ന് നീറി പുകഞ്ഞ് പഴുത്ത് പുണ്ണായി നടക്കുന്ന വർഗീയത ഉള്ളിൽ പഴുപ്പിച്ച് നടക്കുന്ന ടീംസിന് ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ വേറെ രീതിയിൽ തോന്നാം. അല്ലാതെ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ തൊട്ടടുത്തിരിക്കുന്ന ആളെ കഴിഞ്ഞിപ്പോൾ ജോസഫാണെങ്കിലും മുഹമ്മദാണെന്നുണ്ടെങ്കിലും കരുണാകരനാണെങ്കിലും ഈ മൂന്നും സഹോദരങ്ങളാണ് എന്നുള്ള കണ്ടീഷനിൽ ജീവിക്കുന്ന ഒരു തലമുറ എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്നു. അതിപ്പോഴും ഉണ്ട് കേട്ടോ ഞങ്ങളുടെ ഇടയിൽ. നമ്മളൊക്കെ അങ്ങനെ വളർന്നതാണ്. ഒന്നും പറയാനില്ല. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാൻ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഇപ്പോഴും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ ബിഗ് ഹെൽപ്പായിരിക്കും. Take care. അടുത്തൊരു ടോപ്പിക്കായിട്ട് വരാം.